ഇന്നലെ ഞാൻ ഇന്ന് മനോരമയിലാണ് ആ വാർത്ത കണ്ടത്. അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് ഇവിടെ വന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു വാചകം, അതിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നതിനും നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് പ്രസംഗിക്കുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചാൽ അവകാശവും കൈവശാവകാശവും ജീവിതാവകാശവുമുള്ള ഒരു ഭൂമിയിൽ താമസിക്കുന്നതിന് 32 ദിവസം സമരം ചെയ്യേണ്ടി വരുന്നു എന്ന ഗതികേടിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ആ ചിന്തയാണ് സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ ആദ്യം കടന്നു വരിക. പക്ഷെ ഇവിടെ ഈ ഭൂമിയിൽ വർഷങ്ങളായി കൈവശാവകാശം, ഭൂമിയുടെ അവകാശം, വീടിന്റെ അവകാശമൊക്കെയുള്ള മനുഷ്യർ അത് സ്ഥാപിച്ചു കിട്ടുന്നതിന് 32 ദിവസത്തിലധികമായി സമരത്തിനിരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം സംബന്ധിച്ച് ഗതികേടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കിയുള്ള ചിന്തകളൊക്കെ അതിനപ്പുറത്താണ്. മുനമ്പത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ വഴിതിരിച്ചു വിടുന്ന സംസാരങ്ങളും അജണ്ടകൾക്ക് പിന്നിലുള്ള വർത്തമാനങ്ങളും ഒക്കെ കാണുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ജീവിതാവകാശം, ജീവിക്കാനുള്ള അവകാശത്തെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളോട് സമരം ചെയ്യുന്ന സാഹചര്യത്തെ പറ്റി തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വർത്തമാനത്തിൽ കണ്ടു, ഇപ്പൊ കമാൽ പാഷ അടക്കമുള്ള judges, retired judges, MES college, MES സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തികളൊക്കെ പറഞ്ഞു വെക്കുന്നത് ഈ വിഷയം, ഇവിടെ നിന്ന് ഒരു മനുഷ്യനെയും കുടിയിറക്കാൻ, ഒരു മനുഷ്യന്റെയും ജീവിതത്തെ പ്രതിസന്ധിയാക്കുന്ന ഒരു നിലപാടിനും കേരള സമൂഹം താല്പര്യപ്പെടുന്നില്ല. കേരളത്തിൽ ഒരു പൊതുസമൂഹമുണ്ട്, പൊതുബോധമുണ്ട്. ആ പൊതുബോധം എന്ന് പറയുന്നത് മുനമ്പത്തുള്ള മനുഷ്യരുടെ കൂടെയാണ്, ഇവിടെ താമസിക്കുന്ന മനുഷ്യരുടെ കൂടെയാണ്. അവരുടെ ജീവിതത്തെ തകർക്കുന്ന, അവരുടെ ആവാസ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ഒന്നിനും ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് എല്ലാ മതസ്ഥരും എല്ലാ മതസംഘടനകളും പറഞ്ഞു വെക്കുന്ന സാഹചര്യത്തിൽ മുനമ്പത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് പരിഹരിക്കപ്പെടേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് പറഞ്ഞു വെച്ചതാണ് ഞാൻ. പക്ഷെ അവിടെ നിശബ്ദമായിരുന്ന് ആ നിശബ്ദതയ്ക്ക് വലിയ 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 വില കൊടുക്കേണ്ട സാഹചര്യം ആലോചിച്ച് നോക്കണം. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് മുനമ്പം സമരസമിതിയുമായി ബന്ധപ്പെട്ടവരുണ്ട്. അവരെ വിളിച്ച് നിങ്ങളുടെ പ്രശ്നം എന്താണ്? കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി, തലമുറകൾക്ക് മുമ്പ് കൈവശപ്പെട്ട ഭൂമി, ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കേസ് എങ്ങനെ തകർക്കപ്പെട്ടു? കേസിൽ എങ്ങനെ പ്രതികൂലമായ വിധിയുണ്ടായി? സർക്കാരല്ലേ പറയണ്ടേ? ഗവൺമെന്റ് പ്ലീഡർമാരല്ലേ പറയണ്ടേ? സർക്കാർ ശമ്പളം കൊടുക്കുന്ന വക്കീലന്മാരല്ലേ പറയണ്ടേ? കേസ് എന്തിന് തോറ്റു കൊടുക്കുന്ന സാഹചര്യമുണ്ടായി? കേസിൽ എന്ത് സംഭവിച്ചു? അത് തിരുത്തപ്പെടാൻ എന്താണ് മാർഗം? ഹൈക്കോടതിക്ക് മുകളിൽ കോടതികളുണ്ട്, ഹൈക്കോടതി വിധിക്ക് മുകളിൽ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ട് എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ മനുഷ്യരെ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മുനമ്പം മാറുന്നതിന് മുമ്പ് തന്നെ, മുനമ്പം എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ അത് പരിഹരിക്കാൻ കഴിയുന്ന ആർജവം എടുക്കേണ്ട നിശബ്ദമായിരുന്നവർ ആർക്കു വേണ്ടി ചൂട്ടുപിടിച്ചു, ആർക്കു വേണ്ടി വളം വെച്ചു കൊടുത്തു എന്ന് പൊതുസമൂഹത്തോട് പറയണം. കാരണം കേരളം അനുഭവിക്കാൻ പോകുന്ന അത്രമാത്രം പ്രതിസന്ധിയുണ്ട്, അത്രമാത്രം പ്രതിസന്ധിയുണ്ട്. ഇതിനിടയിലേക്ക് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച വ്യക്തിബന്ധങ്ങളെ തകർക്കുന്ന വർത്തമാനങ്ങൾ, വ്യക്തിബന്ധങ്ങളെ തകർക്കുന്ന മതപരമായിട്ടുള്ള വർത്തമാനങ്ങൾ, ചിന്തകൾ കുത്തിക്കയറ്റി ഈ പ്രശ്നത്തിനെ ഇതൊരു ജാതി പ്രശ്നമാക്കി, ഇതൊരു മതവിഭാഗത്തിന് മാത്രം പ്രശ്നമാക്കി, ഇതൊരു മതവിഭാഗത്തിന് മാത്രം അവരുടെ അവകാശത്തെ ആ അവകാശത്തിന് വേണ്ടി മാത്രം സ്ഥാപിതമായ താല്പര്യക്കാരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം അപ്പുറത്തെങ്ങനെയുണ്ടായി? ഇത് അഡ്രസ് ചെയ്തു പോകേണ്ട വിഷയമല്ലേ? അഴകുഴമ്പൻ നിലപാടുകൾ എടുക്കാൻ കഴിയില്ല. ആ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം സുഖിപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തെ കൂടുതൽ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. നമുക്ക് മതമുണ്ട്, ജാതിയുണ്ട്, രാഷ്ട്രമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ജനകീയമായ വിഷയങ്ങൾക്ക് മതത്തിന്റെ നിറം കൊടുക്കാനുള്ള സാഹചര്യം ആര് സൃഷ്ടിച്ചു എന്ന് കേരളം ഭരിക്കുന്നവർ പറയണം. എതിർ ശബ്ദങ്ങളൊക്കെ ഇവൻ ഇന്ന മതസ്ഥനാണ്, മുനമ്പത്തിന്റെ പ്രശ്നം എന്ന് പറയുന്ന അവിടെ താമസിക്കുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ മാത്രം പ്രശ്നമാണ്, അല്ലെ ഹിന്ദു വിഭാഗത്തിന്റെ മാത്രം പ്രശ്നമാണ്, വഖഫ് പ്രശ്നം പറയുമ്പോൾ അത് മുസ്ലിമിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു പോകാതെ ഇത് ജനങ്ങളുടെ പ്രശ്നം. ഞാൻ ഇന്നലെ മനസ്സിലാക്കുന്നത് ദീപികയിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ചാവക്കാട് പുതിയ വിഷയം ഉടലെടുത്തിരിക്കുന്നു അല്ലെ? അതിൽ ഏതാണ്ട് 16ഓളം കുടുംബങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഒരു കാര്യം ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം ഒരു പ്രശ്നം ഉടലെടുക്കുന്ന സാഹചര്യത്തിൽ, ഇത്തരം ഒരു സങ്കീർണമായ പ്രശ്നവും ജനങ്ങൾ തമ്മിൽ ഒരു ഭിന്നിപ്പുണ്ടാകുന്ന സാഹചര്യത്തിൽ വീണ്ടും ഈ നോട്ടീസ് അയക്കുന്ന സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് ആലോചിക്കണ്ടേ? ഇപ്പം കേരളത്തിൽ വഖഫ് പ്രശ്നത്തിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുന്നുണ്ട്. മുനമ്പത്തെ പ്രശ്നങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ മനുഷ്യർ തമ്മിലുള്ള ഭിന്നത കൂട്ടാൻ വേണ്ടി ആരെങ്കിലും ഉറപ്പിച്ച്, ആരെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന്റെ ഭാഗമായി ഈ നോട്ടീസുകൾ മാനന്തവാടിയിലും വയനാട്ടിലും ചാവക്കാടും ഒക്കെ അയക്കുന്നതിന്റെ പിന്നിൽ ആരാണ് കൂടി അന്വേഷിക്കണ്ടേ? ഭിന്നിപ്പുണ്ടാക്കുകയല്ലേ ഇവിടെ? പക്ഷെ ഇത് കയ്യേറ്റക്കാരാണ് കയ്യേറ്റക്കാരാണെന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് കയ്യേറ്റം ചെയ്തു എന്ന് പറയുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ, തെളിവുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. വാക്കുകൾ കൊണ്ട് മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം മനുഷ്യരുടെ ഇടയിലേക്ക് വർഷങ്ങളായി കൈവശം വെച്ച് ഭൂമി അനുഭവിക്കുന്ന മനുഷ്യരുടെ പേരും കൂടെ വന്നാൽ വക്രീകരിക്കപ്പെടുകയല്ലേ? അത് ഇടവരുത്തിയത് ആര്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇസ്ലാം സമുദായത്തിനെതിരെയുള്ള ഭിന്നത, ആ സമുദായത്തോട് ഇന്റൻഷനലി, ആ സമുദായത്തോട്, ആ സമുദായത്തിന്റെ ചെയ്തികളോട് മനഃപൂർവ്വം ഭിന്നതയും മനഃപൂർവ്വം ആ സമുദായത്തെ കരിവാരിച്ച് തേക്കാൻ കഴിയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ സൃഷ്ടിച്ചു വിടുന്നത് ആര്? സംസാരിക്കണ്ടേ? ചിലർക്കൊക്കെ ഇവിടെ വന്ന് ഒറ്റയടിക്ക് വർത്തമാനം